പൊന്നാരങ്ങായിമാരെ, ഇപ്പൊ മാംഗോസ്റ്റീന് മേടിക്കാൻ പറ്റിയ മാംഗോസ്റ്റീൻ മേടിക്കാൻ പറ്റിയ സമയമാണ്. കാരണം ഇപ്പൊ കിലോ ഇരുന്നൂറ് രൂപ ഉള്ളൂ. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ആണല്ലോ കിലോ ശരിക്കും ഇതിന്. ഇപ്പൊ മഴ പെയ്ത കാരണേ വില കുറവിൽ കിട്ടുന്ന ഒരു സമയമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളിപ്പോ റോഡ് സൈഡിൽ നിന്ന് അതിരപ്പള്ളി പോണ സമയത്ത് നമ്മൾ മേടിച്ചതാണ്. നല്ല ഉം, നല്ല മധുരമുള്ള അടിപൊളി സാധനം, എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. മഴ പെയ്ത ഒരൊറ്റ കാരണം കൊണ്ടാണ് അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കണം. മാംഗോസ്റ്റീൻ കഴിക്കാൻ ആഗ്രഹമുള്ളവർ ഇപ്പോൾ നല്ല സമയമാണ്, മേടിച്ച് കഴിച്ചോളി. ഈ മഴ നിന്ന് വെയിലായി കഴിഞ്ഞാൽ അതിന് വില കൂടും. നിങ്ങൾ ഇപ്പോൾ വാങ്ങി കഴിച്ചോളി, അടിപൊളിയാണ്. കണ്ടില്ലേ സംഭവം? നമ്മൾ ഒരു കിലോ ഇരുന്നൂറ് റുപ്യക്ക് മേടിച്ച മുതലാണ്. ആ സാപ്പുട്ടിക്ക് അടിപൊളി. വേണ്ട, അതാണ് സ്നേഹം. കൊടുക്ക് ക്ലാസ്, എന്റെ വായി കൊടുക്ക്. അങ്ങനെ കണ്ട, അപ്പോൾ ഒരു കിലോ ഞങ്ങൾ ഇരുന്നിടത്ത് നിന്ന് തീർത്തു ഒറ്റ ഇരിപ്പിൽ. മേടിച്ചോളി മക്കളെ, നല്ല സമയമാണ്, വേഗം മേടിച്ചോളി.